തൃക്കരിപ്പൂർ ആയിറ്റി മിനി സ്റ്റേഡിയം ഉപയോഗശൂന്യമായി മാസങ്ങളായിട്ടും നടപടിയില്ല. സ്റ്റേഡിയം നവീകരണത്തിനായി മൈതാനത്ത് ചരൽമണ്ണിറക്കിയത് കാരണം മാസങ്ങളായി കായിക താരങ്ങൾക്ക് മൈതാനം ഉപയോഗിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്.
കാണുന്നത് നമ്മുടെ I T പ്രദേശത്തെ കായിക പ്രതിഭകളെ വളർത്തിയെടുക്കേണ്ട I T mini സ്റ്റേഡിയമാണ്. പഞ്ചായത്തിന്റെ, നമ്മുടെ തൃക്കരിപ്പൂർ പഞ്ചായത്തിന്റെ അധീനതയിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സ്റ്റേഡിയങ്ങളിൽ ഒന്നാണ് ഈ I T mini stadium. ഈ സ്റ്റേഡിയത്തിലേക്കിപ്പോൾ ഒന്ന് നമ്മൾ നോക്കിയാൽ കാണാൻ പറ്റുന്ന അവസ്ഥ വളരെ പരിതാപകരമാണ്. കുട്ടികൾക്ക് കളിക്കാൻ പറ്റുന്നില്ല എന്ന് മാത്രമല്ല, കുട്ടികൾക്കും നാട്ടുകാർക്കും വഴി നടന്നു പോകാൻ പറ്റാത്ത നിലയിലേക്ക് ഈ ഗ്രൗണ്ടിന്റെ പരിതസ്ഥിതി മാറ്റിയിരിക്കുകയാണ് നമ്മുടെ തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത്. ഇവിടെ ഒരു എട്ട് മാസം മുന്നേ ഇവിടെ ഗ്രൗണ്ടിന്റെ പുനരുദ്ധാരണത്തിന്റെ ഭാഗമായിട്ട് മരങ്ങൾ മുറിക്കുകയും ആ മരങ്ങൾ ഗ്രൗണ്ടിന്റെ നടുക്ക് കൂനം കൂട്ടിയിടുകയും ചെയ്തതിന്റെ ഭാഗമായി അന്ന് ഏഹ്, പ്രദേശത്തെ നാട്ടുകാരും അതുപോലെ തന്നെ മാധ്യമ വാർത്തകളൊക്കെ വന്നതിന്റെ ഭാഗമായി ആ മരങ്ങളിപ്പോൾ ഒരു എട്ട് മാസം മുന്നേ മാറ്റി, പകരം കുട്ടികൾ ഒരു കാരണവശാലും കളിച്ചുകൂടാ എന്നുള്ള നിലയിൽ മരങ്ങൾക്ക് പകരം ചരൽക്കൂനകൾ കൂട്ടിയിട്ടിരിക്കുന്ന ഒരു സ്ഥിതിയിലാണ് I T ground നിലവിലുള്ളത്.
പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി സ്റ്റേഡിയം നവീകരണത്തിനായാണ് മൈതാനത്ത് ചരൽമണ്ണ് ഇറക്കിയത്. എന്നാൽ ഇതുവരെ നവീകരണം തുടങ്ങിയില്ല. മണ്ണ് മാറ്റിയിട്ടുമില്ല. മുൻപും സ്റ്റേഡിയത്തിന്റെ സൈഡിലെ മരങ്ങൾ മൈതാനത്ത് മുറിച്ചിട്ടതുകൊണ്ടും മാസങ്ങളോളം കുട്ടികൾക്കിവിടെ കളിക്കാൻ കഴിഞ്ഞിരുന്നില്ല. പിന്നീട് നാട്ടുകാരുടെയും കായിക താരങ്ങളുടെയും നിരന്തര ആവശ്യത്തിനൊടുവിലാണ് മൈതാനത്ത് നിന്നും മരങ്ങൾ മാറ്റിയത്. ചരൽമണ്ണ് നിരത്തി കുട്ടികൾക്ക് കളിക്കാനെങ്കിലും മൈതാനം ഒരുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.